ഹായ്. അപ്പോഴേ ഇന്നിതാ വലിയൊരു നാട്ടേക്കായിട്ടാട്ടോ. അപ്പോൾ എന്താ പറയുക, കാണുന്നുണ്ടോന്നറിയില്ല, അത്രയ്ക്കും കണ്ടോ പണിയാക്കി വെച്ചിട്ടുണ്ട്. എവിടുന്നാ തുടങ്ങണ്ടിയെന്നുള്ള കൺഫ്യൂഷനില്ല. പോരാ ഞാനിതാ ഒക്കെ പെറുക്ക. വാവാ പെട്ടി ഇങ്ങോട്ട് കൊണ്ടാ കൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടാ, ഇതൊക്കെ പെറുക്കി കഴിഞ്ഞിട്ട് കൊണ്ടാ. എനിക്കറിയാൻ മേല ഇത് എവിടുന്നൊക്കെയാണ് ഞാൻ തുടങ്ങേണ്ടിയെന്ന്. ഒരു തുടങ്ങൽ കഴിഞ്ഞിങ്ങാൻ ഇതാ ഓരോ പത്തിരിപ്പണിയാട്ടോ. നമ്മൾ പത്തിരി ചുടുമ്പോൾ അതിൽ ഓരോരോ ഉണ്ടയെ എടുത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യണ പണിയാണ്. എന്താക്കുക ഇത് പെറുക്കി ആത്തുണ്ടക്ക് വാ. കൊട്ടെടുത്തുണ്ടോ ഒരുമിച്ച് കൊട്ടലേ പെറുക്കിട്ടതാ. വാ ലുലു വാ, പെറുക്ക നമ്മള്. അമ്മ പൊന്നു വഴി അമ്മ പെക്ക വാ, നമ്മച്ചിക്ക് കൂടി തരാം പെറുക്കിടാൻ. വാ ലുലിയോ ഒക്കെ എടുക്ക്. അപ്പോൾ ഈ ഒരു ക്ലീനിങ് കഴിഞ്ഞാലേ നമുക്ക് നമ്മളെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് ഇറങ്ങാൻ പറ്റും. അപ്പോൾ നമ്മൾ കൊലായിലെ വാതിൽ തുറന്നിട്ടാൽ ക്ലീനിങ്ങിന് ആൾക്കാർ കൂടും. അപ്പോൾ വെളിച്ചം കിട്ടണമെങ്കിൽ അത് വാതിൽ തുറന്നിടണല്ലോ വിചാരിച്ചിട്ടാണ് ഈ ഒരു പണി കേട്ടോ. ആ അപ്പോൾ വേഗം കൊണ്ടുവരി പെറുക്ക വാ. വേഗം പെറുക്കി ഞാൻ കൊട്ടയ്ക്ക് ഇടണേ. വേഗം പെറുക്കിടി.